നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ ആദ്യ സർക്കാർ ഗ്രീൻ ക്യാമ്പസായി മണിമലക്കുന്ന് TM ജേക്കബ് മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിനെ പ്രഖ്യാപിച്ചു. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത്, ഹരിത കേരള mission, TM ജേക്കബ് memorial government college, Manimalakunnu NSS unit എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധ്യമായത്.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ ആദ്യ സർക്കാർ ഗ്രീൻ ക്യാമ്പസായി TM ജേക്കബ് മെമ്മോറിയൽ ഗവൺമെന്റ് college മണിമലക്കുന്നിനെ പ്രഖ്യാപിച്ചു. 2025 മാർച്ച് 30-ന് കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഹരിത ക്യാമ്പസ് നാടിന് സമർപ്പിച്ചുകൊണ്ടാണ് ജനകീയ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത്, ഹരിത കേരളം mission, TM ജേക്കബ് മെമ്മോറിയൽ government college Manimalakunnu NSS unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ മാലിന്യ പരിപാലനം, ജൈവ വൈവിധ്യം, കൃഷി, ഊർജ സംരക്ഷണം, ജലസുരക്ഷ, ഹരിത പെരുമാറ്റച്ചട്ടം, മറ്റനുബന്ധ പ്രവർത്തനങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഗ്രേഡിംഗിൽ എ+ നേടിയാണ് കോളേജ് ഈ അംഗീകാരം കരസ്ഥമാക്കിയത്. ക്യാമ്പസിൽ എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ പ്രവർത്തനം, പച്ചത്തുരുത്ത് എന്നിവ നിർമ്മിച്ച് പരിപാലിച്ചു വരുന്നു. ക്യാന്റീനിലെ ജൈവമാലിന്യം ഉൾപ്പെടെ സംസ്കരിക്കുന്നതിനായി ബയോഗ്യാസ് പ്ലാന്റും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ദിവസം 2 മണിക്കൂർ ബയോഗ്യാസ് പാചക ആവശ്യത്തിനായി ലഭിക്കും. കൂടാതെ ഓഫീസ് പൂർണ്ണമായും പ്രവർത്തിക്കുന്നത് സോളാർ പാനലിലാണ്. മാത്രമല്ല, പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടെ മാലിന്യ പരിപാലന ബോർഡുകൾ, ക്ലാസ് മുറികളിൽ ഉൾപ്പെടെ പ്ലാസ്റ്റിക്, കടലാസ്, ജൈവ അവശിഷ്ടം നിക്ഷേപിക്കുന്നതിന് പ്രത്യേക ബിന്നുകൾ എന്നിവ കോളേജിൽ പ്രവർത്തിക്കുന്നു. കൂടാതെ mega cleaning drive, green talk എന്നിവയും സംഘടിപ്പിച്ചു. അനൂപ് ജേക്കബ് എംഎൽഎയാണ് പ്രഖ്യാപനം നടത്തിയത്.
നമ്മുടെ ജില്ലയിലെ ആദ്യത്തെ ഹരിത ക്യാമ്പസായി ഇന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ്. അത് വലിയൊരു അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഇന്നത് ഔപചാരികമായി ഒരു ഗവൺമെൻറ് കോളേജ് എന്ന നിലയിൽ, ഹരിത ക്യാമ്പസ് എന്ന നിലയിൽ ഈ ജില്ലയിൽ ആദ്യത്തെ കലാലയമായി ഇത് ഉയർത്തപ്പെടുമ്പോൾ അത് ഒരു തുടർ പ്രയാണത്തിൻ്റെ ഭാഗമായിരിക്കണം. ഈ ഒരു ദിവസം കൊണ്ട് പ്രഖ്യാപിച്ച് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. തുടർച്ചയായിട്ടുള്ള ഇടപെടലുകൾ, അതിനെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണങ്ങൾ, എല്ലാവരുടെയും സഹകരണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവുമ്പോഴാണ് ഈ പദ്ധതിയെ പരിപൂർണതയിലെത്തിക്കാൻ കഴിയുകയുള്ളൂ.
യോഗത്തിൽ തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യാമോൾ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത 6 മാസത്തെ കർമ്മ പദ്ധതിയുടെ പ്രകാശനം മുൻ എംഎൽഎ എം.ജെ. ജേക്കബ് പഞ്ചായത്ത് സെക്രട്ടറി റിജ്മോൻ പി.പിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.എം. ജോർജ് ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. College principal doctor Manilal K, Haritha Keralam mission resource person Suresh A A, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രമ മുരളീധര കൈമൾ, ഗ്രാമപഞ്ചായത്ത് അംഗം ആതിര സുമേഷ്, VEO Priyaranjan R, HI Sreekala Binoy, NSS programme ഓഫീസർമാരായ ഡോക്ടർ ജിജ ജെ, നിർമ്മൽ ബാബു, ഹരിതകർമ്മസേനാംഗങ്ങൾ, NSS വോളണ്ടിയർമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.